ഹായ്, ഞാൻ ജസ്ന. ഇന്നത്തെ വീഡിയോ നമ്മൾ ഏപ്രിൽ മാസത്തിൽ ചെയ്യേണ്ട കൃഷി രീതികളെ പറ്റിയാണ് കേട്ടോ. അപ്പം എനിക്കുമുണ്ട് ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം. അപ്പോൾ അടുക്കളത്തോട്ടത്തിൽ ഞാൻ ഏപ്രിലേക്ക് വേണ്ട, ഏപ്രിലും തന്നെയല്ല, എന്നാലും നമുക്ക് ആ ഒരു സമയത്തേക്ക് വേണ്ടി വരുന്ന പച്ചക്കറികൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം ഉണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ, അതായത് വിഷരഹിത പച്ചക്കറികൾ നമുക്ക് കഴിക്കാൻ പറ്റൂലേ. അപ്പം മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നന്നായിട്ട് വിഷം അടിച്ചതൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ഇത് മാറ്റിയിട്ട് നമുക്ക് തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതേപോലെയുള്ള വഴുതനങ്ങയാണ്. അപ്പം വഴുതനയുടെ വിത്ത് നമ്മൾ ഓൺലൈനിൽ നിന്ന് ഞാൻ അയച്ച് എനിക്ക് കിട്ടി. ആ ഒരു വിത്ത് ഞാൻ ഇതേപോലെ പാകി മുളപ്പിച്ച് നമ്മൾ ഓരോ ചെറിയ കൂടങ്ങളാക്കിയിട്ട് നടുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് നിത്യവഴുതന കേട്ടോ. അപ്പം ഒരു തൈ ഇതേപോലെ ഉണ്ടെങ്കിൽ, നിത്യവഴുതനയുടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തേരം കിട്ടുമെന്ന് അറിയത്തില്ല, അത്രയും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കറികൾക്ക് വേണ്ടിയിട്ടുള്ള വഴുതനങ്ങ ഇത് നിത്യവഴുതന ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ പയറുണ്ടെങ്കിൽ, പയറിൽ നിന്നൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്ന് ചോട് പയറുണ്ടെങ്കിൽ അത്യാവശ്യം ലാവിഷായിട്ട് നമ്മൾ വളമൊക്കെ ഒന്ന് അത്യാവശ്യം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അത് നോർമലായിട്ടുള്ള നമ്മുടെ എന്താ വീട്ടിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന, നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ ഒന്നും ഉപയോഗിക്കേണ്ട, നമ്മുടെ കഞ്ഞിവെള്ളവും കുറച്ച് ചാരമൊക്കെ ഒന്ന് കലക്കിയിട്ട് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ മുള്ളങ്കി. ഇതാണ് മുള്ളങ്കി. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓൺലൈനിലാണ് ഇതിൻ്റെ വിത്തുകൾ ഞാൻ എന്താ കൃഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരുന്നു. അതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള വിത്തുകളാണ് ഞാൻ മുളപ്പിച്ച് ചെയ്തത്. ഈ ഒരു പയർ പയർ എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, കുത്തൻ കയറുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കുത്തൻ കയറിയിട്ട് ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞത്, നമുക്ക് കറി വെക്കാൻ പറ്റത്തില്ലായിരുന്നു, മേടിച്ച പയറായിരുന്നു. ആ പയർ ഞാൻ എന്ത് ചെയ്തു, മുളപ്പിക്കുക വെറുതെ ആ വെള്ളത്തിലിട്ടു. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് മുള വന്നു. ആ ഒരു മുള പിന്നെ മുളച്ച പയർ ഇതേപോലെ തടമെടുത്തിട്ട് നമ്മൾ പാകുകയാണ് ചെയ്തത് കേട്ടോ. ഇനി അടുത്ത് എന്താണെന്ന് വെച്ചാൽ കോവലാണ്. അപ്പം ഈ ഒരു വേനൽ സമയത്ത് ഏറ്റവും നന്നായിട്ട് വളരുന്ന ഒന്നാണ് കോവൽ കേട്ടോ. അപ്പം കോവൽ കൂടുതലായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഒരു രണ്ട് മൂന്ന് കറിക്കൊക്കെയുള്ള കോവയ്ക്ക പെട്ടെന്ന് മുന്തിരിക്കൊല പോലെ നമ്മൾ കുറച്ച് എന്താ പറയുക ചാണകവെള്ളമോ അല്ലെങ്കിൽ ഇതേ പറഞ്ഞ പോലെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഒന്നുണ്ടാവുന്ന ഒന്നാണ് നമ്മുടെ ഈ കോവയ്ക്ക കേട്ടോ. അപ്പം അതൊക്കെ നടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമയമാണിത്. അതുപോലെ തന്നെ വെണ്ട, പിന്നെ മുരിങ്ങ, മുരിങ്ങയ്ക്കൊക്കെ ഇപ്പോൾ പൂക്കളും കായ്കളൊക്കെ സം പിടിക്കുന്ന സമയമാണ്. പിന്നെ നമ്മൾ ചീര, ചീര ഈ ഒരു സമയത്ത് കൊടുക്കുകയാണെങ്കിൽ പുഴുക്കേടൊന്നും ഇല്ലാതെ നല്ല ചീര നമുക്ക് കിട്ടും. അപ്പം അതുപോലെ തന്നെ ഉറുമ്പ് തിന്നുന്നു എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ഇപ്പോൾ ചീരയുടെ വിത്ത് പാവുകയാണെങ്കിൽ നമുക്ക് ഉറുമ്പ് തിന്നുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ സാധാരണ ചെയ്യുന്നത് അല്പം മഞ്ഞൾപ്പൊടി ഇത് കണ്ടോ, ഇങ്ങനെ ആദ്യമേ നമ്മളൊരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ പാകി നമ്മൾ എന്താ പറയുക തളിച്ച് അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ തൂക്കിക്കൊടുക്കും. അതിൻ്റെ മുകളിലേക്ക് ഒരു കുറച്ചല്പം പിന്നെ മണ്ണിലോ അങ്ങാനും ഈ ചീരയുടെ വിത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പോട്ടി മിക്സിലോട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ മുരിങ്ങയുടെയൊക്കെ പൂവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന സമയമാണ്. ഇതുണ്ടോ, ഞങ്ങളുടെ മുരിങ്ങയുടെ നിറച്ച് പൂക്കളും ഉണ്ട്, അതുപോലെ തന്നെ കായ്കളും ഉണ്ട് കേട്ടോ. ഇത് ഞാൻ തൈ വാങ്ങിയിട്ട് നട്ടതാണ്. ലെറ്റ്യൂസ് എന്നാണ് അവർ പറഞ്ഞത്. കറക്റ്റ് ആണോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ വഴുതന നമ്മൾ നേരത്തെ നട്ടതായിരുന്നു. ഈ ഒരു എന്താ പറയുക ഏപ്രിൽ മാസമൊക്കെ ആയപ്പോഴത്തേനും നന്നായിട്ട് അതിന് പൂക്കൾ വന്ന് കായ്പിടുത്തം ആരംഭിച്ചിട്ടുണ്ട്. ഇത് തൈ വാങ്ങി നമ്മളിപ്പം നടുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ മുളപ്പിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് കായ്ഫലം കിട്ടാൻ വേണ്ടി ഒന്ന് രണ്ട് മാസം എടുക്കും. അതിന് മുമ്പേ നമ്മളിപ്പോൾ തൈ വാങ്ങി വെക്കുകയാണെങ്കിൽ പെട്ടെന്നാവും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കോവലിൻ്റെ കാര്യം, കോവൽ ഇതേപോലെ തന്നെ നമ്മൾ പന്തലിട്ട് കയറ്റുകയാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് ഉണ്ടാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഇത് മുഴുവൻ കോവലിൻ്റെ വള്ളി ഇങ്ങനെ കയറി പടർന്നിരിക്കുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനെ എല്ലാം നട്ടാൽ മാത്രം പോരാ, ഇടയ്ക്ക് ഇതേപോലെയുള്ള ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ കുറച്ച് പഴത്തൊലിയോ ഇങ്ങനെ സവാളയുടെ തൊണ്ടോ ഉള്ളിത്തൊലിയോ വെളുത്തുള്ളിയുടെ തൊണ്ടൊക്കെ അങ്ങനെ പിന്നെ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ച് അതിൻ്റെ സ്ലറി ഊറ്റിയിട്ട് നമ്മൾ തളിച്ച് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം കൂടുതലായിട്ട് കോവലൊക്കെ കായ്പിടുത്തം പിടിക്കാൻ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ നട്ടു കൊടുക്കേണ്ട ഒന്നാണ് ബീട്രൂട്ട്. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഇപ്പം നട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം അതിനൊരു രണ്ട് മാസത്തെ ഒരു കാലാവധിയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാവുന്ന ഒന്നാണ്, ഒരു കൃഷി രീതിയാണത്. അതുപോലെ തന്നെ പാവൽ, പടവലം. ഇതിപ്പം പാവൽ നട്ടിട്ട് നമുക്കിപ്പം ഒരു ഒരു മാസം കഴിഞ്ഞു. അപ്പോഴത്തേനും വള്ളി വീശി നല്ല രീതിയിൽ കായ്പിടുത്തം ഉണ്ടായിട്ടുണ്ട്. അതിന് ഞാൻ കൊടുക്കുന്നത് ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലുള്ള ഈ പിന്നെ കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ച് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചീനി, മുളകൊക്കെ ഇല്ലേ, മുളക് ഏറ്റവും നന്നായിട്ട് പിന്നെ നടാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയാണിത്. പിന്നെ നമ്മുടെ കപ്പ നടാൻ പറ്റുന്ന, അതായത് മരച്ചീനി നടാൻ പറ്റുന്ന ഒരു സമയമാണ്. ഗ്രോ ബാഗിലോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചാക്കിലൊക്കെ നടുന്നവർക്ക് ഏറ്റവും നന്നായിട്ട് നടാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയും അതുപോലെ തന്നെ നല്ലൊരു സമയമാണ് ഇപ്പോഴും കേട്ടോ. പിന്നെ അതിൻ്റെ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതൊന്ന് കയറി കാണാൻ ശ്രമിക്കുക. ഇപ്പം ഈ പിന്നെ കപ്പ നട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ പുതുമഴയുടെ സമയത്തെന്നൊക്കെ പറയും. എന്നിരുന്നാലും നല്ല രീതിയിൽ കായ്പിടുത്തം ഉണ്ടായി. അതേപോലെ തന്നെ നമുക്കൊരു പിന്നെ ജൂൺ ജൂലൈ അല്ലെങ്കിൽ സെപ്റ്റംബർ ആ സമയമാകുമ്പോഴത്തേനും കപ്പ അത്യാവശ്യം പറിക്കാൻ പറ്റും. ഏകദേശം അതിൻ്റെ പിന്നെ എന്താ പറയുക ഉണ്ടാകുന്ന കിഴങ്ങൊക്കെ ഉണ്ടാകുന്നത് ഒരു നമ്മൾ ചാക്കിലാണ് നടുന്നതെങ്കിൽ പെട്ടെന്ന് വളർച്ച വരുന്നതായിരിക്കും. അപ്പം ഇടയ്ക്കിടയ്ക്ക് മണ്ണ് നമ്മൾ ആ ചാക്കിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമാണ്. പിന്നെ ഇത് നോക്കിക്കേ, ഇത് നന്നായിട്ട് ഇപ്പം നമുക്ക് നമ്മളൊന്ന് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നട്ട വേറൊരു വഴുതനയായിരുന്നു ഇത്. ഈ ഒരു വഴുതനയിൽ നന്നായിട്ട് ഈ ഒരു സമയത്താണ് കായ്പിടുത്തം വന്നത്.
ഈ വഴുതനയൊക്കെ നട്ടിട്ടുണ്ടെങ്കിലുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു രണ്ട് മൂന്ന് വർഷത്തേക്ക് ഒറ്റ വഴുതനങ്ങ തന്നെ വഴുതനയുടെ നിന്ന് തന്നെ വഴുതനങ്ങ ഇഷ്ടം പോലെ പറിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടുണ്ടാവും. എൻ്റെ അടുത്തിപ്പം ഒരു പിന്നെ അന്ന് ഞാൻ ഓൺലൈനിൽ ഇങ്ങനെ നമ്മൾ പിന്നെ ഓർഡർ ചെയ്തപ്പം ഏകദേശം ഏഴോ എട്ടോ പല തരത്തിലുള്ള വഴുതനയുടെ വിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീട്രൂട്ടിൻ്റെ നമ്മൾ അച്ചാറിടാൻ വേണ്ടി ബീട്രൂട്ട് വാങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ തണ്ടില്ലേ, ആ ഒരു അതായത് മുകൾ ഭാഗം അതിങ്ങനെ ചെത്തിയിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞപ്പം വളരെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കുണ്ടായിട്ടോ. അപ്പം ഇത് നമുക്ക് കൂടുതലായിട്ട് ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ഇതിൻ്റെ ഇല നമുക്ക് തോരൻ വെക്കാൻ ഏറ്റവും നല്ലതാണ്. നന്നായിട്ട് ബ്ലഡ് ഉണ്ടാവും, അതുപോലെ തന്നെ കാഴ്ചശക്തിയെ നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേലിച്ചീര എന്ന് പറയും. വേലിച്ചീര സാധാരണയായിട്ട് ഏപ്രിൽ ലാസ്റ്റ് മെയ് ആദ്യം ആ ഒരു സമയത്ത്, അതായത് ഒന്ന് രണ്ട് മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ നടുന്നത്. അതായത് ഇതിൻ്റെ കൊമ്പാണ് ഞാൻ കുഴിച്ച് വെക്കുന്നത്. അപ്പം കൊമ്പ് മുറിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ നട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തെന്ന് പറയുന്നത് ചേമ്പാണ് കേട്ടോ. അപ്പോൾ ചേമ്പൊക്കെ നട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ്. ഇനിയിപ്പോൾ ബക്കറ്റിലോ ഗ്രോ ബാഗിലോ അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നടാം. പിന്നെ അല്ലാത്ത ഒരു സമയത്താണെങ്കിലും മഴ പെയ്ത് കഴിഞ്ഞിട്ട് ആദ്യത്തെ മഴ കിട്ടിയതിന് ശേഷമാണ് ഈ പറഞ്ഞ ഇഞ്ചി, ചേന, ചേമ്പ്, കാച്ചിൽ എന്നിവയൊക്കെ നടുന്ന ഒരു സമയം എന്നാണ് എൻ്റെ വീട്ടിലുള്ള അമ്മച്ചി പറഞ്ഞത് കേട്ടോ. ഇനി അടുത്തത് മുളക് ഞാൻ പറഞ്ഞു. മുളക് ഇപ്പോഴും നടാൻ പറ്റും. എന്നാലും ഈ ഒരു സമയത്ത് നന്നായിട്ട് അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി പൂക്കൾ പിടിച്ച് നന്നായിട്ട് കായ്പിടുത്തം ഉണ്ടാവും കേട്ടോ. കാരണം വേനലായതുകൊണ്ട് മുരടിപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് തൂക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Bye bye.